I'm Swapna. പിന്നെ ഞാൻ 1999-ലാണ് B.Ed എടുത്തത്. അത് കഴിഞ്ഞിട്ട് ഇത്രയും വർഷങ്ങൾക്ക് ശേഷമാണ് പിന്നെ maybe after 24 years പിന്നെയും ഞാനൊരു പഠനത്തിലേക്ക് വരികയാണ്. അതെന്റെ വളരെ നാളത്തെ ഒരു ഡ്രീം കം ട്രൂ ആണ്. ഫേസ്ബുക്ക് വഴിയാണ് ഞാനിങ്ങനെ ഒരു സംഭവം, ഞാനൊരു ഫേസ്ബുക്ക് അഡിക്റ്റ് ആണ് ശരിക്കും പറയുകയാണെങ്കിൽ. അപ്പൊ അതിൽ നിന്നാണ് സത്യത്തിൽ, പക്ഷെ ഫേസ്ബുക്ക് വഴിയാണ് ഞാൻ learnwise നെ പറ്റി അറിയുകയും അങ്ങനെ ഞാൻ അതിലെ ഇൻബോക്സിൽ ചെല്ലുകയും പിന്നെ ഇവിടുത്തെ അക്കാഡമിക്കിന്റെ ഇതൊക്കെ അങ്ങനെ വന്നത്. അപ്പൊ എനിക്ക് രണ്ട് പിള്ളേരാണ്, രണ്ട് മക്കളുണ്ട്. രണ്ടുപേരും ജോലി എടുക്കുന്ന, ഒരു മോനും ഒരു മോളും. ഞാൻ ഒരു 15 വർഷത്തോളം ടീച്ചറായിരുന്നു. BSc mathematics ആണ് എൻ്റെ ഗ്രാജുവേഷൻ സബ്ജക്ട്. 15 വർഷത്തോളം ഞാനൊരു പ്രൈമറി ടീച്ചറായിട്ട് രണ്ട് സ്കൂളുകളിൽ പഠിപ്പിച്ചിരുന്നു. ഒരു 4 വർഷമായിട്ട് ഞാനൊരു കംപ്ലീറ്റ് ഹോം മേക്കറായിട്ട്.